എനിക്കറിയാം ലൈലാസുരനെ ഇഷ്ടാ, എനിക്കും ലൈലാസുരനെ ഇഷ്ടാ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആവൂലോന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ അച്ഛൻ്റെ കൂടെ നിന്നേ പറ്റൂ.
സാറ് എന്താ പറയണേന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഇനി എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും ഒരു ഇഷ്ടം ലൈലുവിന്റെ മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല. എൻ്റെ അച്ഛനൊരു ലോട്ടറി എടുത്തിട്ടുണ്ടായിന്. അതിനങ്ങ് ഫസ്റ്റ് പ്രൈസ് അടിച്ചാ നമ്മുടെ ഈ ബന്ധം വീട്ടിൽ ഒരിക്കലും സംഭവിക്കാൻ പോണില്ല.
എന്ത്?
പിന്നെ നമ്മൾ തമ്മിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അതുകൊണ്ട് ലൈലുവിന് ഫീൽ ആവില്ല എന്ന് എനിക്കറിയാം.
എനിക്കറിയാം സാറെ പറ്റിക്കാൻ പറഞ്ഞാന്ന്. എന്താ?
Sorry for everything. എന്നെ ശപിക്കരുത്.
എന്റെ കൊട.
എന്റെ കത്ത്.
എന്റെ കൊത്ത്, എന്റെ കൊത്ത്.
സാറേ വിട്.
ഹലോ, ആ പാപ്പ, ഞാനാണ് ഫിഫു ആണ്. മനസ്സിലായടാ. അതെ, നിനക്ക് ക്ലാസ് നമ്മുടെ ലൈവിനെ ചെറുതായിട്ടൊന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. ആവോ ജീപ്പി കയറ്റിക്കൊണ്ടു പോണു.
നീ പറഞ്ഞു വിട്ടോ?
പോയി.
ഞാൻ അച്ഛനെ കൂട്ടിക്കൊണ്ട് വരാം.
വരുവോ?
വരാടാ.
യൂണിഫോം പോയി കിട്ടി. ചെളി കിടന്ന് മറിയണായിരുന്നില്ലേ ഈ സമരവീരന്മാര്.
അവിടെ അല്ലേലും പാർട്ടി ഭയങ്കര ശക്തല്ലേ സാറേ?
ഇടിച്ചാലും കിട്ടൂല ഈ മണ്ടന്മാര്. പിന്നെ ഒരു കണക്കിനാണ് ഞാൻ.
നമ്മളിത് എത്ര സ്റ്റേഷൻ കണ്ടതാ. അവന്മാരൊന്നും ചുക്കും ചെയ്യാൻ പാടില്ല.
സാറേ, എനിക്ക് ഫോണൊന്ന് തരുമോ? വീട്ടിലോട്ടൊന്ന് വിളിച്ചു പറയാനാ, വരുമ്പോ വൈകുന്നു.
മിണ്ടാതിരടാ. അതെ, ഗജേന്ദ്ര സാർ വന്നിട്ടുണ്ട്, ചോദിച്ചോ.
അഷ്ടമംഗല പ്രശ്നം വെച്ചപ്പോഴേ പറഞ്ഞതാ ആനയിടയെന്നുള്ളത്. പറഞ്ഞാ മനസ്സിലാവില്ലെന്ന് വെച്ചാ എന്താ ചെയ്യാ? ആ എന്തെങ്കിലുമൊക്കെ ചെയ്. ആ ശരി. ആ എന്താ ഇവിടെ പ്രശ്നം?
സാറേ കോളേജിലെ.
ആ കോളേജിലെ സ്ട്രൈക്ക് വിളിച്ച ചേട്ടന്മാരൊക്കെ എവിടെയാ?
അവന്മാരാണ്.
ആരൊക്കെത്? ഇവിടെ നീന്നടാ. ചേട്ടന്മാരൊക്കെ ഏത് വർഷം കോളേജിൽ പഠിച്ചതാ?
2013-15 ബാച്ചാ.
ഓ ചേട്ടാ, വല്ല പണിക്കും പോടാ. മുതുക്കന്മാരായില്ലേ, കുക്കറിലിട്ടടിച്ചാ വരെ വേവില്ലേ. കോളേജ് പിള്ളേരുടെ കൂടെ സമരം ഉണ്ടാക്കാൻ നടക്കണ്.
ഗജേന്ദ്ര സാറേ, ഞങ്ങളും ആ ക്യാമ്പസിൽ പഠിച്ചിറങ്ങിയതാ. ആ ക്യാമ്പസിൽ ഒരു പ്രശ്നമുണ്ടെന്ന് പിള്ളേര് വിളിച്ചാൽ ഞങ്ങൾ ചെല്ലും. ഇനിയാണെങ്കിലും ചെല്ലും സാറേ.
സാറ് പുതുതായതുകൊണ്ടാ, അറിയാത്തോണ്ടാ.
ഓ അറിയാത്തൊക്കെ അറിയണം, മൊത്തം പറഞ്ഞിട്ട് പോയാ മതി. ഡോ ഇതൊന്നാണ് എഴുതിയെടുക്ക്.
ആ സാറേ,
ഞാൻ ഫ്രീ ആയിട്ട് വായിച്ചോളാം. ഇവന്മാർക്ക് ഒരുപാട് പറയാണ്ട്. ചെല്ല്.
നടക്കടാ അങ്ങട്.
വാ സാറേ, എഴുതണ്ട വാ.
എന്റെ ഗജേന്ദ്രൻ സാറേ, ഇവന്മാര് കാണുന്ന പോലൊന്നുമല്ല. ആ സമരത്തിന്റെ ഇടയിൽ ഞങ്ങളെയൊക്കെ ഇടിച്ചു മാറ്റി ആ കൊടിയെടുത്ത് ഇവനൊരു പറപ്പിക്കലായിരുന്നു. അന്നേരം എന്നാ ജൈവിളിയായിരുന്നു ആ പിള്ളേര്.
മതിയടോ, വെറുതെ പറഞ്ഞ് ഇവനെയൊക്കെ മാസാക്കാൻ നിക്കണ്ട. അല്ലടാ, ഇപ്പൊ എന്തിനായിരുന്നു ഈ സ്ട്രൈക്ക്? ഒന്ന് പറഞ്ഞേ.
സാറേ, പ്രശ്നങ്ങളെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് പറയാനായിട്ട്.
ആ നീ പറ.
ഇങ്ങോട്ടൊക്കെ കൊണ്ടുവന്നു പാപ്പ അകത്ത്.
ഇതുവരെ ആരും തിരിഞ്ഞു നോക്കി.
ഇതാരാ ഭദ്രാട്ടനാ? എന്താ ഇവിടെ?
ഗജേന്ദ്ര, ലൈലാസുരൻ എന്റെ കൊച്ചുമോനാ.
ലൈലാസുരനോ?
സാറേ, അത് ഇവനാ, ഇവന്റെ പേരാ അത്.
ആ ചേട്ടന്റെ കൊച്ചുമോനത്.
ഓ, ഭദ്രൻ സഖാവിന്റെ കൊച്ചുമോനല്ലേ? വെറുതെ അല്ല, ആളെ മനസ്സിലായില്ല അല്ലേ? പഴയ കൊടുകുത്തിയ സഖാവ ചെങ്കോട്ടിൽ ഭദ്രൻ.
നല്ല അടിപൊളി പേരാണല്ലോ, ലൈലാസുരൻ, സഖാവ് ലൈലാസുരൻ. അപ്പൊ വേറെ പ്രശ്നമൊന്നുമില്ല, ഒപ്പിട്ടിട്ട് കൊണ്ടുപോയിക്കോ.
സാറേ,
നിന്നാർക്കും വേണ്ടടാ. ആ നീ പൊക്കോ.
സാറേ, എന്റെ ഫോൺ എടുത്തോട്ടെ.
ആ മേടിച്ചടാ. ഇവരുടെ കോളേജിൽ എന്തോ സ്ട്രൈക്കോ മറ്റോ, കോളേജിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് ചെന്നതാ. പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വന്നിട്ട് വിട്ടയക്കാന്ന് കരുതി, അത്രേ ഉള്ളൂ.
എന്താ സംഭവിച്ചത്?
മോനെ, ഞാനും കുറെ രാഷ്ട്രീയമൊക്കെ കളിച്ചിട്ടുള്ളതാ കോളേജിൽ പഠിക്കുമ്പോ പണ്ട്. ഈ പിള്ളേരുടെ പഠിപ്പ് മുടക്കിയുള്ള സമരമൊന്നും വേണ്ട.
നിന്നവര് ഉപദ്രവിച്ചാ?
എന്തിന്?
സരോജാദേവി എന്തോ ചോദിക്കാനും പാടില്ലേ?
സരോജാദേവി
എടാ കോളേജിൽ എന്തായിരുന്നു പ്രശ്നം?
കോളേജിലൊരു കോപ്പില്ല, ഇത് കേറും.
പാപ്പനോട് പറയണല്ലേ?
പാപ്പന്റെ
നമ്മളെങ്ങോട്ടാ പോണേ?
അത് നമ്മുടെ ഭദ്രൻ സഖാവല്ലേ? എടാ SI ഗജേന്ദ്രനൊന്ന് കാണണം.
വെറുതെ അധികം കിടന്നിനെ മൽപ്പിടുത്തം പിടിക്കണ്ടെന്നാ വലിച്ചാവ്.
ഫിഫുടാ, അവൾക്ക് എന്നോട് പറഞ്ഞ വിശ്വസിക്കണ എന്തെങ്കിലും ഒരു കള്ളം പറയായിരുന്നില്ലേ?
നീ എന്നെ എന്ത് പഠിക്കാനായിട്ടാണ്? എന്തേലും കാണിക്കും മാങ്ങാത്തൊലി.
എടാ, ഞാൻ അവളെ ശരിക്കും ഒന്ന് സ്നേഹിച്ചു വരായിരുന്നടാ.
നിനക്ക് അവളോട് അത്രയും ദേഷ്യമുണ്ടാ? ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്, വിളി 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 വിളി.
വിളിക്കണ?
വിളിച്ച് നാല് വർത്താനം പറ. നല്ല കണ്ണു പൊട്ടണ ഈത്ത് പറയണം. ആ
ആ ഹലോ.
ആ ഹലോ സരോ, ഇത് ഞാനാ. എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ
ആരത്? നിനക്ക് മനസ്സിലായില്ലല്ലോ.
ഇത് ഞാനാ, ലൈലാസുരൻ.
തീരുമാനമായി.
എടാ, അവള് ഫോൺ കട്ട് ചെയ്തു.
ആ മനസ്സിലായി. വേണ്ടടാ, വിളിക്കണ്ട, ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ സ്വിച്ച് വെറുതെ നാണങ്ങളുണ്ട. എന്തൊരവസ്ഥയാണ്, ആർക്കും ഈ ഗതി വരുത്തരുത്.
ഹലോ അമ്മേ, ഞാൻ വന്നോളാം. വന്നിട്ട് എന്തിനാണ് കിടന്ന് ഒച്ചെടുക്കാനല്ലേ?
നീ എന്തിനാ അമ്മ?
നീ ഒന്ന് പോടാ, കോപ്പി അവിടുന്ന് കോപ്പ് പറയുന്നത്.
ഞാൻ എന്ത് ചെയ്തിട്ടാടാ?
എനിക്ക് ആരും വേണ്ട. അവള് മാത്രല്ലേ പെണ്ണായിട്ടുള്ളൂ. അവളോട് പോയി പണി നോക്കാൻ പറയണ ഫിഫു.
അത്രേ ഉള്ളൂ.
ഈ ലൈലാസുരൻ ഏതെങ്കിലും പെണ്ണ് വിചാരിച്ചാൽ തളർത്താൻ പറ്റില്ലടാ.
Be strong man, be strong. എടാ പതിയെ പോടാ ലൈലു. ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്യണ്ട തോന്നട്ട ലൈലു. വേഗം വിട്ടോ, വേഗം വിട്ടോ. നീ ഇടിമിന്നലൊന്നും ഇല്ലല്ലോ, പക്ഷെ നല്ല മഴ വരാൻ പോകുന്നുണ്ട്.
കോളേജിൽ ചേരണ്ടായിരുന്നു കോപ്പ്.
ഏയ് മലയാളം എളുപ്പടാ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല. പക്ഷെ ക്ലാസ്സിൽ കയറണം, ഉഴപ്പരുത്. ഇനി നന്നായിട്ടൊക്കെ പഠിക്കണം. പ്രലോഭനങ്ങൾ പലതും ഉണ്ടാവും നമുക്ക്.
ഒന്നും മിണ്ടാതിരുന്നടാ.
നിർത്ത്.
അയ്യോ,
ഇൻകുലാബ് സിന്ദാബാദ്, SFK സിന്ദാബാദ്.
ആവോ
അന്നൊരു ചാറ്റൽ മഴയത്ത് പറന്നുയർന്നൊരു ചെങ്കൊടിയായി ഉയർന്നു വന്നൊരു പോരാളി, അസുരാസുര ലൈലാസുരനെ നൂറ് ചുവപ്പിൻ അഭിവാദ്യങ്ങൾ.
അസുരനാ.
സഖാവേ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സഹാക്കളെ,
പൂമാലയാണ്.
സഹാക്കളെ, കഴിഞ്ഞ രണ്ടാഴ്ചകളായി കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ ഓരോരുത്തരും നേരിട്ട് കണ്ടു കാണുമല്ലോ.
ഓ ഓ ഓ,
അന്ന് ലൈലാസുരൻ കാണിച്ച ധൈര്യം പറയാൻ വാക്കുകളില്ല. കൂടുതൽ വലിച്ചിട്ടില്ലാത്ത കാര്യങ്ങളോട്ട് കിടക്കാം. ഇനിയുള്ള നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും സഖാവ് ലൈലാസുരൻ നമ്മോടൊപ്പം ഉണ്ടായിരിക്കും.
നീ തന്നെയാണ്
മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ വർഷം യൂണിയൻ ഇലക്ഷന് സെക്കൻഡ് DC റെപ്പായിട്ട് നമ്മുടെ SFKക്ക് വേണ്ടി മത്സരിക്കാൻ പോകുന്നത് സഖാവ് ലൈലാസുരനായിരിക്കും.
എന്റെ ഫ്രണ്ട്.
ലൈലാസുര, അതെ, നമുക്ക് ഓഫീസിലോട്ടിരുന്നാലോ?
ആ പിന്നെ എന്താ ചർച്ച നമുക്ക് അങ്ങോട്ട്.
കുറച്ച് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനുണ്ട്. പോസ്റ്റർ അടിക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളത് പോയിട്ട് വരാം.
ഞാൻ വരണ്ട
ഏയ് വേണമെന്നില്ല, അവിടെ നിന്നാൽ മതി.
എങ്കിലോ.
സഖാവേ, ഇതാണ് നമ്മുടെ താവളം, അതായത് നമ്മുടെ ക്ലാസ് റൂം. ബാ, ആരോടെ കൊണ്ടുവച്ചേ? സഖാവ് ഇരിക്കി. സന്ധ്യ ഇരിക്കി.
ഇല്ല, അവിടെ നിന്നോളാം.
അല്ല, എന്നാലും സഖാവിനെ പോലെ ഒരാളെ ഇതുവരെ പാർട്ടി ഓഫീസിലോട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ.
Thank you.
അതിന് ഞാൻ അറിഞ്ഞില്ല.
എന്ത് ഉള്ളിൽ ഇത്രയും വലിയൊരു സഖാവുള്ള കാര്യമോ? അല്ല, ഞാൻ പറയാൻ വന്നതല്ല, മൊത്തത്തിലുള്ള ഈ ലുക്കൊക്കെ ഒന്ന് മാറ്റണം. ഈ വസ്ത്രധാരണേ ഞങ്ങളെ കണ്ടില്ലേ? പിന്നെ സഖാവ് ഇപ്പൊ പഴയ ആളൊന്നുമല്ല, ഏത് മനസ്സിലായില്ലേ? ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം. SFKയുടെ ഭാവി ഇനി അത് സഖാവിൻ്റെ കയ്യിലാണ്. ഞാൻ അതങ്ങ് തരും.
എന്റേതാ?
ആ.